ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പെയിന്റിനെ കുറിച്ചാണ് പറഞ്ഞല്ലോ നമ്മുടെ ഷോപ്പ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്, ഞാൻ പറഞ്ഞിരുന്നു ഓരോ പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം, അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വിശദമായി ഇനി വരുന്ന വീഡിയോകളിൽ പറയുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ഇടുന്നതിന് പ്രധാനപ്പെട്ട കാരണം, ഈ സമയത്ത്, അതായത് ഈ വെയിലുള്ള സമയത്ത്, വേനൽക്കാലത്ത്, ഈ മഴയ്ക്ക് തൊട്ട് മുമ്പായി വരുന്ന ഈ ഏപ്രിൽ, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് നമ്മൾ ഈ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രൊഡക്റ്റ് വീടുകളിൽ കൊണ്ടുപോയിട്ട് അടിക്കേണ്ടത്. ഈ പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് കറക്റ്റ് കാണിച്ചോ, ഇതാണ് ഡാം പ്രൂഫ്. ഏഷ്യൻ്റെ ഡാം പ്രൂഫാണ്. പരസ്യങ്ങളിലൊക്കെ കേട്ട് പലർക്കും അറിയാവുന്ന ഒരു പ്രൊഡക്റ്റാണിത്. എങ്കിലും ഞാൻ ഒന്നും കൂടി ഇതിനെ കറക്റ്റ് കൃത്യമായിട്ട് പരിചയപ്പെടുത്തരാം. ഇത് ഏഷ്യൻ്റെ ഡാം പ്രൂഫ്. ഇത് ക്വാണ്ടിറ്റി ഒരു ലിറ്ററാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞുതരാം. ഒരു ലിറ്റർ, നാല് ലിറ്റർ, പത്ത് ലിറ്റർ, ഇരുപത് ലിറ്റർ, അങ്ങനെയാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഇത് ടെൻ ഇയർ ആണ് വാറണ്ടി വരുന്നത്. കണ്ടോ, പത്ത് വർഷമാണ് വാറണ്ടി വരുന്നത്. എന്തിനാണ് ഈ വാറണ്ടി എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ വാറണ്ടി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിനെ ലീക്കേജുകൾ, അതായത് ഇപ്പൊ ഇത് ടെറസിലായിരിക്കും കൂടുതൽ പേരും കൊണ്ടുപോയി അടിക്കുന്നത്. ടെറസ്, അതുപോലെ നമ്മുടെ പാരപ്പറ്റ് എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടാണ് ഈ ഡാം പ്രൂഫ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഡാം പ്രൂഫ് അപ്ലൈ ചെയ്യുന്നതിന് വീടിന് ഇനി വരുന്നത് മഴക്കാലമാണ്. അപ്പോൾ എത്രമായി എത്രമാത്രം ശക്തിയിൽ ഈ മഴ പെയ്യും, അതിനിടയ്ക്ക് വെയിൽ വരും, അങ്ങനെ കാലാവസ്ഥ വ്യതിയാനം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഡാം പ്രൂഫ് കൃത്യമായിട്ട് ഈ വേനൽക്കാലത്ത് സമയത്താണ് ഈ ഡാം പ്രൂഫ് കൊണ്ടുപോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം. ഇത് മൂന്ന് കോട്ടാണ് അടിക്കേണ്ടത്. അതായത് ആറ് മണിക്കൂർ ഇടവിട്ട് മൂന്ന് കോട്ടാണ് നമ്മുടെ ഏഷ്യൻ പെയിന്റിന്റെ കമ്പനി പറയുന്നത്. അതായത് ഒരു കോട്ട് നിങ്ങൾ രാവിലെ ആറ് മണിക്ക് അടിച്ചു എന്ന് വെച്ചോ, പിന്നെ ആറ് മണിക്കൂറിന് ശേഷം മാത്രമേ അടുത്ത കോട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. അത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. അത് കഴിഞ്ഞ് ആ രണ്ടാമത്തെ കോട്ട് അടിച്ചതിന് ശേഷം എന്താക്കണം, അടുത്ത ആറ് മണിക്കൂറിന് ശേഷമാണ് കൊണ്ടേ അപ്ലൈ ചെയ്യേണ്ടത്. അതല്ലാണ്ട് നമ്മൾ നമ്മുടെ സൗകര്യത്തിന് ഒരു കോട്ട് അടിച്ചു ബ്രഷ് അവിടെ ഓടി എത്തുമ്പോഴത്തേക്ക് ഇപ്പുറ സൈഡിൽ നിന്ന് വീണ്ടും അടിച്ചു തുടങ്ങി നമുക്കതിനുള്ള ആ വാറണ്ടി കിട്ടില്ല. ഇതിന് ടെൻ ഇയർ വാറണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സാധനം നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്ത് വാങ്ങുന്ന ഈ പ്രൊഡക്റ്റ് നമുക്ക് നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ കിട്ടണമെങ്കിൽ എന്താക്കണം, നമ്മൾ കറക്റ്റായിട്ട് കമ്പനി പറയുന്ന രീതിയിൽ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് അടിക്കേണ്ടത് ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ ആംഗിളിലായിരിക്കണം ഇത് അടിക്കേണ്ടത്. അറിയാലോ, ഒരു ബ്രഷ് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്രഷ് താഴോട്ട്, ഒരു ബ്രഷ് അങ്ങോട്ട് ചെയ്താൽ ഒരു ബ്രഷ് താഴോട്ട്, അങ്ങനെയാണ് ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നമ്മൾക്ക് ഇത് ഇപ്പം ഞാൻ പരിചയപ്പെടുത്തിയ ഡാം പ്രൂഫ് ടെൻ ഇയർ ആണ്. അതുപോലെ ഇതാ ഇത് നല്ലോണം കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇത് ഡാം പ്രൂഫ് അൾട്രയാണ്. ഡാം പ്രൂഫും ഡാം പ്രൂഫ് അൾട്രയും ഇതിന് ഇരു പന്ത്രണ്ട് വർഷം വാറണ്ടി ആക്കിയിട്ടുണ്ട് ഈ ഡാം പ്രൂഫ് അൾട്രയ്ക്ക്.
ഇതിനകത്ത് ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അതായത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡാം പ്രൂഫിനെക്കാട്ടിലും ഫൈബർ കണ്ടന്റ് കൂടുതലാണ് ഈ ഡാം പ്രൂഫ് അൾട്രയിൽ വരുന്നത്. അപ്പോൾ ഇതിന് കൂടുതൽ ക്വാളിറ്റി, കൂടുതൽ ഡാം പ്രൂഫിനെക്കാട്ടിലും കുറച്ചും കൂടെ പ്രീമിയം റേഞ്ചിൽ വരുന്ന സാധനമാണ്. കുറച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട്. കുറച്ചും കൂടി കൂടിയത് ഡാം പ്രൂഫ് നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഡാം പ്രൂഫിൻ്റെ അൾട്ര കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാം. ഏഷ്യനിൽ ഈ രണ്ട് പ്രൊഡക്റ്റാണ് എന്ത് ലീക്കേജിന് വാട്ടർ പ്രൂഫിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് പ്രൊഡക്റ്റാണ് ഡാം പ്രൂഫും ഡാം പ്രൂഫ് അൾട്രയും. പിന്നെ ഇതിൻ്റെ ഡാം പ്രൂഫ് അൾട്രയ്ക്ക് നാലും ഇരുപത് ലിറ്ററുമാണ് ക്വാണ്ടിറ്റി വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഡാം പ്രൂഫ് അൾട്രയ്ക്ക് നാല് ലിറ്ററും ഇരുപത് ലിറ്ററുമാണ് ക്വാണ്ടിറ്റി വരുന്നത്. ഡാം പ്രൂഫിനാണെങ്കിൽ സാധാ നോർമൽ ഡാം പ്രൂഫും ഡാം പ്രൂഫ് അൾട്രയും രണ്ട് പ്രൊഡക്റ്റുകളാണ് വാട്ടർ പ്രൂഫിങ്ങിനായി ഏഷ്യൻ പെയിന്റ്സിൻ്റെ കമ്പനിയിൽ നിന്ന് വരുന്ന സാധനങ്ങൾ. ഇത് നമ്മൾ വളരെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറിയും നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റുകളാണ് ഈ ഡാം പ്രൂഫും ഡാം പ്രൂഫ് അൾട്രയും. ഇപ്പം ഇതിൻ്റെ സീസണാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ പങ്കുവെക്കാൻ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ഡാം പ്രൂഫ് ഏഷ്യൻ പെയിന്റിൻ്റെ സ്മാർട്ട് കെയർ ഡാം പ്രൂഫാണ്. ടെൻ ഇയർ ആണ് ഇതിൻ്റെ വാറണ്ടി പറയുന്നത് കമ്പനി. നമുക്ക് ഉപയോഗിക്കേണ്ട രീതിയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ഉപയോഗിക്കണം. പിന്നെ ഡാം പ്രൂഫിനേക്കാട്ടിലും ഫൈബർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിരിച്ചിട്ടുള്ളതാണ് ഏത് ഡാം പ്രൂഫ് അൾട്ര. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊരു ചുമരടിക്കുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു സൈഡ് മാത്രം അടിച്ചാൽ പോരാ. പാരപ്പറ്റ് അടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ പാരപ്പറ്റിന്റെ ഭിത്തിന്റെ രണ്ട് സൈഡും, ഈ സൈഡും അതുപോലെ ഈ സൈഡും ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ വെള്ളം തെറിക്കുമ്പോൾ ഈ സൈഡിലേക്ക് വെള്ളം തെറിക്കുമ്പോൾ ഇവിടുന്ന് ലീക്കേജ് നമ്മുടെ ഉള്ളിലേക്ക് കയറാതിരിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ താഴെ മാത്രം ഇങ്ങനെ കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇവിടുന്ന് നല്ല വെള്ളം അകത്തേക്ക് കയറുക. ഈ വെള്ളം തെറിച്ച് ഈ ഭിത്തിയിലെ ചുമരിലൂടെ നമ്മുടെ അകത്തേക്ക് വെള്ളം കയറി ഉള്ളിൽ അങ്ങനെയാണ് നമുക്ക് എന്ത് വരുന്നത്, ലീക്കേജ് ഉണ്ടാവുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്ത് ഫസ്റ്റ് ക്വാണ്ടിറ്റി, ഫസ്റ്റ് ആദ്യത്തെ ഒരു ആദ്യം നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ഇരുപത് ലിറ്റർ ആയിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നതെന്ന് വെച്ചോ. അപ്പം അതിൻ്റെ മൂന്നിലൊന്ന് എടുത്തതിന് ശേഷം വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ഭിത്തിയിൽ ഒരു കോട്ട്, ഞാൻ പറഞ്ഞു മൂന്ന് കോട്ടാണ് അടിക്കേണ്ടതെന്ന്. ഫസ്റ്റ് കോട്ടിൽ നമ്മൾ എന്താക്കണം, ബ്രഷ് ഓടുന്ന രീതിയിൽ. പിന്നെ റോളർ വെച്ച് കമ്പനി അടിക്കാന്ന് പറയുന്നില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്രഷാണ് പറയുന്നത്. ഇപ്പം എല്ലാവരും അവരവരുടെ പണിയുടെ ഈസി അനുസരിച്ച് എന്താക്കുന്നുണ്ട്, ബ്രഷ് ഉപയോഗിച്ചും റോളർ ഉപയോഗിച്ചും അടിക്കുന്നുണ്ട്. പക്ഷെ ബ്രഷാണ് കമ്പനി പറയുന്ന സാധനം എന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ നമ്മൾ ബ്രഷ് കൊണ്ട് അടിക്കുന്ന സമയത്ത് ആദ്യത്തെ കോട്ട് അടിച്ചതിന് ശേഷം വെള്ളം കൂട്ടി അടിക്കുക. രണ്ടാമത്തെ കോട്ടും മൂന്നാമത്തെ കോട്ടും ഒരു തുള്ളി പോലും വെള്ളം കൂട്ടാണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, രണ്ടും, അതായത് ഡാം പ്രൂഫ് ആയിക്കോട്ടെ ഡാം പ്രൂഫ് അൾട്രി ആയിക്കോട്ടെ, രണ്ടും നമ്മൾ വെള്ളം കൂട്ടാണ്ട് വേണം അടിക്കാനായിട്ട് നമ്മുടെ ഭിത്തിക്ക്. എന്നാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് എന്തുണ്ടാവുള്ളൂ, ആ നമ്മൾ പ്രതീക്ഷിച്ച ഒരു ബെനിഫിറ്റ് ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായും കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ.